എന്റെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരു മുസ്ലിയാർ ഒരു കാര്യം പറയുന്നത് നിങ്ങൾ കേൾക്കണം.
പലപ്പോഴായി മൊബൈൽ കിട്ടേണ്ട ആളുകളുടെ കയ്യിലല്ലാതെ മൊബൈൽ എത്തിപ്പെട്ടു പോയാൽ, ഈ സോഷ്യൽ മീഡിയയുടെ സംവിധാനങ്ങളൊക്കെ തലക്ക് വെളിവില്ലാത്തവന്റെ കയ്യിൽ എത്തിപ്പെട്ടു പോയാൽ സമൂഹം അനുഭവിക്കേണ്ടി വരുന്ന പല അസ്വസ്ഥതകളുമുണ്ട്. അതിൽപ്പെട്ട ഒരു അസ്വസ്ഥതയാണ് മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത്. ഇവന്റെ സംസ്കാരം എന്താണ്? ഇവൻ ഏത് തറവാടിൽ ജനിച്ചു? ഈ തറവാടിൽ പഠിപ്പിക്കുന്ന സംസ്കാരം എന്താണ്? മനുഷ്യന്മാർ ജനിക്കുന്ന തറവാട്ടിലാണോ ഇവൻ ജനിച്ചത്? എന്ത് രേഖയാണോ നിനക്കുള്ളത്? എവിടുന്നാണ് ഈ സംസ്കാരം പഠിച്ചിട്ടുള്ളത്? സമനിലയില്ലാതെ മുമ്പിൽ മൊബൈൽ വെച്ചുകൊണ്ട് തന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് മുന്നിൽ നാട്ടി നിർത്തിക്കൊണ്ട് സമനിലയില്ലാതെ വിളിച്ചു പറയുമ്പോൾ അതിന്റെ പേര് ഈ ഒരു സംസ്കാരത്തിന് തിരിച്ച് അങ്ങോട്ട് പറയാൻ നാവ് പൊന്താത്തത് കൊണ്ടോ, നിന്നെ ഈ ഇങ്ങനെ പറയുമ്പോ അതിന് തിരിച്ചു പറയാൻ കഴിയാത്തത് കൊണ്ടല്ല. നീ ഭൂരിപക്ഷ സമൂഹത്തെയാണ് അവഹേളിക്കുന്നത്. അവരൊന്ന് വിചാരിച്ചാൽ നീ ഏത് നിലക്കും നിന്നെ കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയും. പക്ഷെ അവരത് ചെയ്യില്ല.
കേട്ടല്ലോ. ഇത്ര ഇദ്ദേഹം പറയാൻ കാരണം, ഇവർ ഓരോ കാലത്ത് ഓരോ സമയത്ത് ഓരോരുത്തരെ ഇറക്കിയും കൊണ്ട് സാധാരണക്കാരായ യൂട്യൂബർമാരെ ഇവർ ഒതുക്കാൻ ശ്രമിക്കുന്നു ഒതുക്കാൻ ശ്രമിക്കുന്നു. ഇവർ ചെയ്യുന്ന മൊബൈൽ പിടിച്ചും കൊണ്ട് ഇവർ ചെയ്യുന്ന അവിവേകങ്ങളും അനാചാരങ്ങളും അസഭ്യങ്ങളും എല്ലാം, ഉദാഹരണക്ക് കുറച്ച് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ട റുഷ്ദമോൾ റുഷ്ദമോൾ എന്ന് വിളിച്ചു കൂക്കിയത്, അത് ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. അതിനെ അതിനെ പറഞ്ഞു കാണിച്ചവരെ കുറ്റപ്പെടുത്തി. ഇപ്പോൾ ഇവിടെ സി എം മടവൂരിൻ്റെ പേരിലാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്നത് സി എം മടവൂരിനെ അള്ളാഹു ആദരിച്ച ഒരാളെ കുറ്റം പറയുന്നു എന്നാണ്. കുറ്റം പറയുന്നത് സാധാരണക്കാരായ യൂട്യൂബർമാരാണോ, അതല്ല സി എം മടവൂരിൻ്റെ കഥ എന്ന് പറഞ്ഞ് ഇവർ സോഷ്യൽ മീഡിയയിൽ പകർത്തുന്ന വീഡിയോകളാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഇവിടെ ഒരു കഥ കേട്ടാൽ.
കാരിത്തുപ്പുകയും മുറുക്കിത്തുപ്പുകയും മൂക്ക് പിഴിഞ്ഞ് ഇടുകയും അതുപോലെ തന്നെ ആ വീഡിയോ ഉണ്ടിച്ച ബാക്കിൽ ചേർക്കാം, ക്ഷമിക്കണം, അത്രയും അറപ്പുളവാക്കുന്ന മജീദ് മുസ്ലിയാർ പറഞ്ഞ ആ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ബാക്കിൽ ചേർക്കാം.
ഒരു ദിവസം മൊയ്തീൻ സാഹിബിന്റെ ഞാൻ കണ്ടാണ് മഹാനവറുകൾ, അള്ളാഹു അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ, ഇങ്ങനെ മൂക്ക് പിടിച്ചിട്ട് ആ കോളാമ്പിൽ കണ്ടു, കോളാമ്പിൽ കാണും ചുരുട്ടിങ്ങനെ മിനിറ്റിന് മിനിറ്റ് ആ കോളാമ്പിൽ കോളാമ്പിൽ ഇങ്ങനെ കൂടിക്കിടക്കുക. അവക്കറേ ഇങ്ങോട്ട് വാ, അത് നന്നാ വൃത്തിയാക്കിയാളാ. ഇത് പറയാൻ വിഷമുണ്ട്, ഇത് പറയാൻ വിഷമുണ്ട്. ആടെ ഇരുന്നിട്ട് പുറത്ത് കൊണ്ടുപോയതല്ല, അങ്ങ് വൃത്തിയാക്കിയാ ഞങ്ങ. ഇത് നമ്മളെ ശേഖുനെ ചെയ്തതാ, ഞാനൊന്നുമല്ല. ഇങ്ങനെ എത്തിയിട്ട് ഞാനൊന്നുമല്ല. അങ്ങനെ അത് ആ ചുരുട്ട് പുകലുള്ളത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസമാണ്, കേൾക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇത് ഏറ്റവും ടോപ്പിലെ പരീക്ഷയായിരുന്നു. അത് മുഴുവനും കുടിച്ച്.
ആ അതുപോലെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യൻ മനുഷ്യനാണോടോ? ആണോ? മോലിയരജ്ജ് പറയണം. ഈ മനുഷ്യ വിസർജ്യം അത് വാരിക്കുടിക്കുന്ന മോന്തിക്കുടിക്കുന്ന മനുഷ്യനെ ഞാൻ എന്തന്നെ പറയേണ്ടത്? വെള്ളക്കെട്ടും കെട്ടിയിട്ട് വെള്ള കുപ്പായിട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് ഈ ഈ വിടുവായത്തം പറയുന്നുണ്ടല്ലോ. മുറുക്കി തുപ്പിയ മൂക്കിള അത് വലിച്ച് കൊളാമ്പിയിലിട്ട, അതുപോലെ തന്നെ കാരി തുപ്പിയ, അതുപോലെ സിഗരറ്റിന്റെയും മറ്റു വലിക്കുന്നതിന്റെയും ആശൊക്കെ പാടെ കലക്കിയിട്ട് കുടിച്ചു എന്നാ പറയുന്നത്. ആ മനുഷ്യന് സ്വയബുദ്ധി ഇല്ല എന്നുള്ളത് മനസ്സിലായി. ആ സ്വയബുദ്ധി ഇല്ലാതായത് മാനസിക രോഗം കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് സംശയമുണ്ട്. അതിനെന്താ തനിക്ക് കുരുപൊട്ടുന്നത്?
ഇതാണ് ബഹുമാനമുള്ളവരെ, ഇവരെ കയ്യിൽ മൊബൈൽ കിട്ടിയതിന് ശേഷം ഇവർ സി എം മടവൂരിന്റെ പേരിൽ എന്തെല്ലാം ചെയ്തു, എത്രയെല്ലാം സമ്പാദിച്ചു. സി എം മടവൂരിനെ ഇവർ ഇവരുടെ ഒരു ഒരു പണച്ചാക്കാക്കി മാറ്റിയിരിക്കുന്നു എന്നല്ലേ അർത്ഥം. എത്ര ആൾക്കാരാണ് ഇതുകൊണ്ട് സമ്പാദിക്കുന്നത്, എത്ര ആൾക്കാരാണ് സി എം മടവൂരിന്റെ പേരിൽ അവിവേകം പറയുന്നത്. എത്രയാണെങ്കിലും അദ്ദേഹം ഒരു വെളിവില്ലാത്ത, അവസാനം വെളിവില്ലാത്ത ആളായാണെങ്കിലും അദ്ദേഹം ആദ്യം ഒരു പണ്ഡിതനായിരുന്നു എന്നുള്ള ഓർമ്മ ഇവർക്ക് വേണ്ടേ? ഇവർ ചെയ്യുന്ന, ഇവർ സോഷ്യൽ മീഡിയയിൽ പകർത്തുന്ന സി എം മടവൂരിന്റെ കഥ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോകുന്ന എല്ലാ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും കട്ടുകഥകളും കള്ളക്കറാമത്തുകളും ഇവർ പറഞ്ഞു നടക്കുന്നതിനെ ഇത് ശരിയല്ല എന്ന് പറയുന്നവരെ ഇവർ ഒതുക്കി അമർത്താനാണ് നോക്കുന്നത്. സാധാരണക്കാരായ സോഷ്യൽ മീഡിയക്കാരെ ഇവർ ഇല്ലാണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതാണ് ഇവർ തെറി പറയാനും ഓരോ കാലത്ത് ഓരോ മുസ്ലിയാക്കന്മാർ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ഇദ്ദേഹമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരുത്തനുണ്ടായിരുന്നു, ഫാഹിം മുനീർ എന്ന് പറയുന്ന ഒരു സാധനം. അതാണ്, അതുകൊണ്ടാണ് അവർ പിടിച്ച് കയറുന്നത് ഇതിൽ തൂങ്ങാൻ വേണ്ടി, സോഷ്യൽ മീഡിയയിൽ ഇമ്പ്രൂവ് ആകാൻ വേണ്ടി, അതിൽ വ്യൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടി സാധാരണക്കാരെ ഉപയോഗിക്കുന്നു. സാധാരണക്കാരെ മാത്രമല്ല, ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞ് ഇവർ തന്നെ ബഹുമാനിച്ച ആൾക്കാരെ ഇവർ തന്നെ ഇതേ രീതിയിൽ ഈ കോളാമ്പ് കുടി കുടിച്ച കോളാമ്പി കുടിച്ച കഥയുണ്ടല്ലോ, അതുപോലത്തെ ഒരുപാട് കഥകൾ ഒരുപാട് കഥകൾ ഇവർ പറഞ്ഞ് നടക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അവർക്ക് കയറാൻ വേണ്ടി, അതിൻ്റെ സമ്പാദിച്ച് അതിൻ്റെ കഞ്ഞി കുടിക്കാൻ വേണ്ടി അതാണ് ഇവർ ചെയ്യുന്നത്. ഇത്രക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് ആരാണ് സി എം മടവൂരിനെ തെറി പറഞ്ഞത്, ആരാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വേണ്ടായ്മ ചെയ്തത് എന്ന് ഇവരുടെ കഥകളല്ലേ ഒരുപാടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്തതിൽ സംസാരിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.